ഹലോ കൂട്ടുകാരെ, ഗോൾഡൻ സീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കുറച്ച് ലവ് ബേഡ്സുകളുണ്ട്. അത് ഒരുപാടായിട്ടുണ്ട്. നമുക്കതിനെ കുറച്ച് കടയിൽ വിൽക്കാനുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ നമ്മുടെ കൂട്ടിൽ ഇട്ട സാധനത്തിന് അതിസാഹസികമായിട്ട് 10-30 എണ്ണത്തിന് ഞാൻ പിടിച്ച് ചെറിയ കൂടിനകത്താക്കി. ശേഷം ഞാനും എൻ്റെ മൂത്ത മോളായ ബസ്മലയും കൂടെയാണ്, ബസ്സും കൂടെ ആയിട്ടാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പോകുന്നതും കൊണ്ടുപോകുന്നതല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരമുണ്ട്. സാധനത്തിനൊക്കെ പറ്റിയില്ല. ഞങ്ങൾ രണ്ടും കൂടെ വണ്ടി എടുത്തു. വണ്ടി ഓടിച്ച് ഹൈവേയിൽ കൂടെ എത്തി നേരെ ഞങ്ങൾ ആലപ്പുഴ റൂട്ടിലേക്കാണ് പോകുന്നത്. ആലപ്പുഴ വളഞ്ഞ വഴി എത്തുന്നത് കാക്കാഴം പാലം കയറി ഇറങ്ങി വളഞ്ഞ വഴിയിലെത്തുന്നതിന് മുമ്പ് കാക്കാഴം പാലം കയറി ഇറങ്ങി യു ടേൺ അടിച്ച് ഒരു 10 മീറ്റർ വരുമ്പോഴത്തേക്ക് ഒരു കിങ്സ് എന്ന് പറഞ്ഞൊരു പെറ്റ് ഷോപ്പുണ്ട്. അവിടാണ് ഞങ്ങൾ ഞങ്ങളുടെ സാധനം കൊടുത്തത്. നമ്മളുടെ ലവ് ബേർഡ്സിനെ കണ്ടോ? ആ കൂട്ടുകാരൻ, നമ്മുടെ സുഹൃത്ത്, അതെല്ലാം ഭദ്രമായിട്ട്, കൂട്ടുകാരൻ അതിഭദ്രമായിട്ട് നമ്മുടെ അത് കിളികളെ അവരുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം ഞങ്ങളുടെ ചില കുസൃതി വർത്തമാനങ്ങളും അതിൽ നിന്നും ബസുവിന് അവിടുന്ന് ചെറിയൊരു മീൻ വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം.
നമ്മുടെ ലവ് ബേർഡ്സ് കൊടുത്തു.
ചെറിയൊരു കളർ മീൻ എടുത്തു. ഇതാണ് നമ്മളുടെ കിളികളുടെ അവസാന ശേഷിപ്പുകൾ. പിന്നെ നമ്മളുടെ കിളികളുടെയും മറ്റും വിശേഷങ്ങളും എല്ലാ കൃഷിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വീഡിയോകൾ പോസ്റ്റ് ചെയ്യും. നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും ഷെയറുകളും നമുക്ക് വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.